The Real FM 103.6.
Sradha.
ആരോഗ്യരംഗത്ത് അഭിമാനാർഹമായ നേട്ടങ്ങളാണ് കേരളം കൈവരിച്ചിട്ടുള്ളത്. അത് ലോകോത്തര നിലവാരത്തിലുള്ളതുമാണ്. നമ്മുടെ സർക്കാർ ആശുപത്രികളിലെ ഗുണമേന്മയുള്ള മരുന്നുകളും സേവനങ്ങളുമാണ് സ്തുത്യർഹമായ ആ നേട്ടത്തിന് കേരളത്തെ പ്രാപ്തമാക്കിയത്. എന്നാൽ ഇന്ന് മരുന്നുകളുടെ ഗുണനിലവാരത്തെക്കുറിച്ച് സെൻട്രൽ ഡ്രഗ്സ് കൺട്രോൾ ഓർഗനൈസേഷൻ നടത്തിയ പരിശോധനാ റിപ്പോർട്ട് ഏറെ ആശങ്കയുളവാക്കുന്നതാണ്. രാജ്യത്ത് മരുന്നുകളുടെ ഗുണനിലവാരം ഉറപ്പാക്കാൻ നടത്തിയ പരിശോധനയിലാണ് യോഗ്യത നേടാത്ത 56 ബാച്ച് മരുന്നുകളിൽ 21 ബാച്ച് കേരളത്തിൽ നിന്നാണ്. ഇതിൽ 4 ബാച്ചുകളാകട്ടെ സർക്കാർ ആശുപത്രികളിലും കാരുണ്യ മെഡിക്കൽ സ്റ്റോറുകളിലും മരുന്ന് നൽകുന്ന കേരള സർവീസ് കോർപ്പറേഷന്റെ ഗോഡൌണിൽ നിന്നുമാണ്. ഈ വിഷയത്തിൽ Doctor T.P. Mehroof Raja, senior consultant physician, VPS Lake Shore Medical Centre, കോഴിക്കോടിന്റെ പ്രതികരണത്തോടെ ശ്രദ്ധ ആരംഭിക്കുന്നു.
നമ്മുടെ സംസ്ഥാന സർക്കാരിൻ്റെ ആരോഗ്യ സ്ഥാപനങ്ങളിൽ നിന്ന് കിട്ടുന്ന മരുന്നുകൾക്ക് നിലവാരം കുറവുണ്ടെന്നുള്ള ഒരു റിപ്പോർട്ട് കണ്ടു. അങ്ങനെ സെൻട്രൽ ഡ്രഗ്സ് സ്റ്റാൻഡേർഡ്സ് കൺട്രോൾ ഓർഗനൈസേഷൻ്റെ ഒരു പരിശോധനയിൽ അങ്ങനെ കണ്ടെത്തി എന്നുള്ളതാണ് റിപ്പോർട്ട്. ഒരു പ്രാക്ടീസിങ് ഫിസിഷ്യൻ, ഒരു സീനിയർ ഫിസിഷ്യൻ എന്ന നിലയ്ക്ക് എൻ്റെ അനുഭവം പറയാൻ ഉദ്ദേശിക്കുകയാണ്. പ്രമേഹം, രക്താതിമർദ്ദം പോലുള്ള രോഗങ്ങൾ വളരെ കാര്യക്ഷമമായ നിയന്ത്രണം ആവശ്യപ്പെടുന്ന അസുഖങ്ങളാണ്. മാത്രവുമല്ല, ഈ വൃക്കരോഗങ്ങളിലെ ക്രോണിക് റീനൽ ഫെയിലിയർ, സ്ഥായിയായ വൃക്കസ്തംഭനം പോലുള്ള അസുഖങ്ങൾക്ക് ഒരു 70% അസുഖങ്ങൾക്കും കാരണം നിയന്ത്രണ വിധേയമല്ലാത്ത പ്രമേഹവും രക്താതിമർദ്ദവുമാണ്, ഹൈപ്പർ ടെൻഷനുമാണ്. അപ്പൊ അങ്ങനെ വരുമ്പോൾ നമുക്ക് വളരെ നിലവാരമുള്ള മരുന്നുകൾ ഉപയോഗിച്ച് വേണം ഇത്തരത്തിലുള്ള രോഗികളെ ചികിത്സിക്കുവാൻ. നല്ല നിലവാരമുള്ള നല്ല കമ്പനികളുടെ മരുന്നുകൾ ഉപയോഗിച്ചുകൊണ്ട് പ്രമേഹത്തിനും പ്രഷറിനും ചികിത്സിക്കുമ്പോൾ അവർ ഈ സാധ്യമായിടത്തോളം കാലം ആളുകൾ പറ്റുമെങ്കിൽ ഈ നല്ല നിലവാരമുള്ള നല്ല കിട്ടുന്ന മാർക്കറ്റിൽ കിട്ടുന്ന മരുന്നുകൾ വാങ്ങി ഉപയോഗിക്കുക, സ്റ്റാൻഡേർഡ് കമ്പനികളുടെ ഉപയോഗിക്കുക. മറ്റ് ഈ മരുന്നുകളുണ്ടല്ലോ, വേദന സംഹാരി ഗുളികകൾ പോലെയുള്ള മരുന്നുകൾ ഒക്കെ വേണമെങ്കിൽ അവർക്ക് ഇങ്ങനെ ഇത്തരത്തിലുള്ള സംവിധാനങ്ങൾ ഉപയോഗിക്കാമെന്നോ എന്ന് പറയാറുണ്ട്. കേരളം പോലെ ജീവിതശൈലി രോഗങ്ങൾ കൊണ്ട് കഷ്ടപ്പെടുന്ന ഒരു സമൂഹത്തിൽ നമ്മൾ രോഗികൾക്ക് നല്ല നിലവാരമുള്ള മരുന്നുകൾ അവർക്ക് ലഭ്യമാക്കുവാനുള്ള സംവിധാനങ്ങൾ കൂടെ കണ്ടെത്തേണ്ടതുണ്ട്, ഈ സർക്കാർ തലത്തിൽ ഉണ്ടാവേണ്ടതുണ്ടെന്നാണ് എനിക്ക് പറയാനുള്ളത്.
മരുന്നുകൾ തെരഞ്ഞെടുക്കുന്നതിൽ ഉപഭോക്താക്കൾക്ക് പരിമിതികളുണ്ട്. ഇന്ന് മാർക്കറ്റിൽ ആയിരക്കണക്കിന് മരുന്നുകളാണ് വിതരണം ചെയ്യുന്നത്. മരുന്നുകളുടെ ഗുണനിലവാരം പരിശോധിക്കേണ്ടത് സർക്കാരിന്റെ ബാധ്യതയാണ്. നിർമ്മിക്കുന്ന കമ്പനിയിൽ വെച്ച് തന്നെ പരിശോധിക്കേണ്ടതുണ്ട്.
30 വർഷത്തോളം ആരോഗ്യവകുപ്പിൽ ഫാർമസിസ്റ്റായി ജോലി ചെയ്ത് കോഴിക്കോട് റീജിയണൽ വാക്സിൻ സ്റ്റോറിൽ നിന്നും സ്റ്റോർ കീപ്പറായി വിരമിച്ച അഡ്വക്കേറ്റ് പി മൊയ്തീൻ പനമ്പ്ര.
കേരളത്തിലെ സർക്കാർ ആശുപത്രികളിലും അതുപോലെ തന്നെ മെഡിക്കൽ സ്റ്റോറുകളിലും വിതരണം ചെയ്യപ്പെടുന്ന മരുന്നുകൾ വേണ്ടത്ര ഗുണനിലവാരമില്ല എന്ന CDSCOയുടെ കണ്ടെത്തൽ ഏറെ ഞെട്ടലുണ്ടാക്കുന്ന വസ്തുതയാണ്. മരുന്നിനെ സംബന്ധിച്ചോളം പറയുകയാണെങ്കിൽ കസ്റ്റമർ ചോയ്സ് ഇല്ലാത്ത ഒരു ഉൽപ്പന്നമാണ് മരുന്ന്. ഡോക്ടർ എഴുതുന്ന മരുന്ന് കുറിപ്പടി അനുസരിച്ച് മെഡിക്കൽ സ്റ്റോറുകളിലോ അല്ലെങ്കിൽ ലഭ്യമായ മറ്റ് സ്ഥലങ്ങളിലോ പോയി മരുന്നുകൾ വാങ്ങുക എന്ന ഒരു കാര്യം മാത്രമേ രോഗികൾക്ക് ചെയ്യാൻ കഴിയുള്ളൂ. ഇന്ന് മാർക്കറ്റിൽ ആയിരക്കണക്കിന് മരുന്നുകളാണ് വിതരണം ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഇതിലേറെ മരുന്നുകളുടെയും പുതിയ പുതിയ ബാച്ചുകൾ ദൈനംദിനം മാർക്കറ്റിൽ വിതരണത്തിനായി എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ മരുന്നുകളുടെ ഗുണനിലവാരം മെച്ചപ്പെടുത്താനുള്ള പരിശോധിക്കാനുള്ള സംവിധാനങ്ങളിൽ അപര്യാപ്തതയുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ മരുന്നുകളുടെ സാമ്പിളുകൾ പരിശോധിക്കാനായി മെഡിക്കൽ സ്റ്റോറുകളിലെത്തുന്ന ഉദ്യോഗസ്ഥന്മാർ, ഡ്രഗ് ഇൻസ്പെക്ടർ ഉൾപ്പെടെയുള്ള ആളുകൾ അവർ ഈ സാമ്പിളുകൾ ശേഖരിച്ച് ഈ സാമ്പിളുകൾ പരിശോധനയ്ക്കായി ലാബുകളിലേക്ക് അയച്ച് അവിടെ നിന്നും പരിശോധനാ റിപ്പോർട്ട് തിരിച്ചു വരുമ്പോഴേക്കും ആ സ്ഥലത്ത് സ്റ്റോക്കുള്ള മരുന്നുകളൊക്കെ വിറ്റഴിഞ്ഞു പോകുന്ന വളരെ ദയനീയമായ ഒരവസ്ഥയാണ് ഇന്ന് നിലനിൽക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് ഈ മരുന്നുകൾ സമയോചിതമായി സാമ്പിൾ ശേഖരിക്കപ്പെടുകയും എല്ലാ ജില്ലകളിലും ഇത് പരിശോധിക്കാൻ ആവശ്യമായ ലാബുകൾ സജ്ജമാക്കുകയും ചെയ്താൽ ഒരു പരിധിവരെ ഇതിൽ വരുന്ന കാലതാമസം പരിഹരിക്കാൻ കഴിയും.
മരുന്നുകൾ ജനങ്ങളുടെ ജീവനുമായി ബന്ധപ്പെട്ടതാണ്. നല്ല മരുന്ന് നൽകാനുള്ള ധാർമ്മിക ഉത്തരവാദിത്തം സർക്കാരിനുമുണ്ട്. അത് ജനങ്ങളുടെ അവകാശവുമാണ്. പ്രതികരിക്കുന്നു MK Premanandan, സംസ്ഥാന secretary, Indian pharmacist organisation.
Central Drug Standard Control Organisation രാജ്യത്തെമ്പാടുമായി നടത്തിയ മരുന്നുകളുടെ പരിശോധനയിൽ 56 ഇനം മരുന്നുകൾ ഗുണനിലവാരമില്ല എന്ന് കണ്ടെത്തിയത് വളരെ ഗൗരവമേറിയൊരു വിഷയമാണ്. രാജ്യത്ത് വിപണിയിലെത്തുന്ന മരുന്നുകളിൽ ചെറിയ ശതമാനം മാത്രം പരിശോധിച്ചപ്പോഴാണ് ഇത് കണ്ടെത്തിയിരിക്കുന്നത്. ഈ 56 ഇനം മരുന്നുകളിൽ കേരളത്തിൽ നിന്ന് 21 ബാച്ച് മരുന്നുകൾ ഉണ്ട്. ഇതിൽ 4 എണ്ണം മാത്രമാണ് സർക്കാർ ആശുപത്രികളിൽ, ബാക്കി 17 ബാച്ചും സ്വകാര്യ മേഖലയിൽ നിന്നുമാണ് കണ്ടെത്തിയിട്ടുള്ളത്. അതുകൊണ്ട് സ്വകാര്യ മരുന്ന് ഷാപ്പുകളിലെ മരുന്നിന് എല്ലാം ഗുണനിലവാരമുണ്ട് എന്ന വാദം ശരിയല്ല എന്ന് കൂടി ഇത് തെളിയിക്കുന്നുണ്ട്. കേരളത്തിലും രാജ്യത്തെ മറ്റിടങ്ങളിലും ഡ്രഗ്സ് കൺട്രോൾ സംവിധാനം വേണ്ടത്ര ശക്തമല്ല. ഇതിന് പരിഹാരം കാണാൻ സംസ്ഥാന സർക്കാരുകളും കേന്ദ്ര സർക്കാരും ഒക്കെ അടിയന്തര നടപടി സ്വീകരിക്കണം. വില കൂടിയ മരുന്നുകൾ പരിശോധിക്കപ്പെടുന്നില്ല എന്നുള്ളൊരു വിഷയം കൂടിയുണ്ട്. കാരണം മാർക്കറ്റിൽ നിന്ന് സാമ്പിൾ എടുക്കണമെങ്കിൽ അതിന്റെ വില അടച്ചുകൊണ്ടാണ് ഈ ഡ്രഗ്സ് കൺട്രോൾ വകുപ്പ് ഉദ്യോഗസ്ഥർ അത് പിന്നെ സാമ്പിൾ എടുത്ത് കൊണ്ടുപോകേണ്ടത്. അപ്പൊ തീർച്ചയായും വില കൂടിയ മരുന്നുകൾ എടുക്കാതെ സാധാരണ മരുന്നുകൾ മാത്രം പരിശോധിക്കപ്പെടുന്നു എന്നുള്ളൊരു ന്യൂനത കൂടിയുണ്ട്. അപ്പൊ തീർച്ചയായും കൂടുതൽ ഫണ്ടുകൾ ഒക്കെ ലഭ്യമാക്കിക്കൊണ്ട് എല്ലാ മരുന്നുകളും തന്നെ പരിശോധിക്കാനുള്ള ഒരു രീതിയിലേക്കുള്ള ഒരു സംവിധാനം നമ്മളുടെ സംസ്ഥാന സർക്കാരും കേന്ദ്ര സർക്കാരും ഒക്കെ സംയുക്തമായി ആലോചിച്ച് ഉണ്ടാക്കേണ്ടതാണ് എന്നുകൂടി സൂചിപ്പിക്കുകയാണ്.
നൂറ്റാണ്ടുകളായി നാം വിശ്വാസമർപ്പിച്ച പ്രകൃതിദത്തവും ദോഷരഹിതവുമെന്നു കരുതിപ്പോന്ന ചില ആയുർവേദ മരുന്നുകളിൽ മായം കലർന്നതാണെന്ന കണ്ടെത്തൽ ഞെട്ടലുളവാക്കുന്നതാണ്. ഇവയിൽ ചില ആയുർവേദാരിഷ്ടങ്ങളും ഉൾപ്പെടുന്നു. പ്രതികരിക്കുന്നു Doctor Jaya V Dev, Deputy Drugs Controller, Ayurveda ASU and Licensing Authority.
നമ്മുടെ സംസ്ഥാനത്ത് ഡ്രഗ്സ് കൺട്രോൾ ഡിപ്പാർട്ട്മെന്റിന്റെ ഭാഗമായിട്ട് ആയുർവേദ ഡ്രഗ്സ് കൺട്രോൾ വിഭാഗം പ്രവർത്തിക്കുന്നുണ്ട്. ഡിപ്പാർട്ട്മെന്റിൽ 7 ഡ്രഗ് ഇൻസ്പെക്ടേഴ്സാണ് ഉള്ളത്. കേരളത്തിൽ ഏകദേശം 885ഓളം ഔഷധ നിർമ്മാണശാലകളുണ്ട്. കേരളത്തിനകത്തും പുറത്തുമായി നിർമ്മിച്ച ഔഷധങ്ങൾ വിൽപ്പന നടത്തുന്നതിനായിട്ട് ഏകദേശം ഒരു 29,000-ത്തോളം ഔഷധ വിൽപ്പനശാലകളും പ്രവർത്തിക്കുന്നുണ്ട്. നമ്മുടെ ലഭ്യമായ മാനവ വിഭവശേഷിയിൽ നിന്നുകൊണ്ട് സാധിക്കുന്നതിന്റെ പരമാവധി ഔഷധ സാമ്പിൾ ശേഖരിക്കുകയും പരിശോധിക്കുകയും ചെയ്യുന്നുണ്ട്. ഡിപ്പാർട്ട്മെന്റ് സാധ്യമായതെല്ലാം ഗുണനിലവാരമുള്ള ഔഷധ ലഭ്യതയ്ക്ക് വേണ്ടി ചെയ്യുന്നുണ്ട്. നമ്മുടെ ആയുർവേദ ഫാർമക്കോപ്പി ഓഫ് ഇന്ത്യയിലെ നിശ്ചയിച്ചിരിക്കുന്ന ഗുണനിലവാര അടിസ്ഥാന മാതൃകകളുടെ അടിസ്ഥാനത്തിലാണ് ഔഷധങ്ങൾ പരിശോധിക്കുന്നത്. ഔഷധ നിർമ്മാണശാലകൾക്ക് തന്നെ ഗുണനിലവാര പരിശോധനയ്ക്കുള്ള സൗകര്യങ്ങൾ ഏർപ്പെടുത്തിയിരിക്കണമെന്ന് നിർബന്ധമാണ്. അതല്ലാതെ അംഗീകൃത ആയുർവേദ ഔഷധ പരിശോധനാ ലാബുകളുണ്ട്, അവിടെ പരിശോധിക്കാം. നമ്മുടെ ഗവൺമെന്റിന്റെ അണ്ടറിൽ തിരുവനന്തപുരത്തും എറണാകുളത്തും 2 ഡ്രഗ് ടെസ്റ്റിംഗ് ലാബുകളാണുള്ളത്. ഡിപ്പാർട്ട്മെന്റ് സാമ്പിൾ ശേഖരിക്കുന്ന ഔഷധങ്ങൾ അവിടെയാണ് പരിശോധിക്കുന്നത്. കഴിഞ്ഞ 5 വർഷത്തിനിടയിൽ 107 ഔഷധങ്ങളാണ് ഗുണനിലവാരമില്ലാത്തതായിട്ട് കണ്ടെത്തിയിട്ടുള്ളത്. കേരളത്തിലെ ഗുണനിലവാരമില്ലാത്ത ഔഷധങ്ങൾ കണ്ടെത്തുന്നു എന്നതിനർത്ഥം ഡിപ്പാർട്ട്മെന്റ് അത്രയും ശക്തമായി പ്രവർത്തിക്കുന്നത് കൊണ്ടാണ്. അത് നമ്മൾ കണ്ടെത്തുന്നത് ഈ ഇതുപോലെ സാമ്പിൾ ശേഖരിച്ച് പരിശോധിക്കുന്നത് കൊണ്ടാണല്ലോ. അപ്പൊ അങ്ങനെ കണ്ടെത്തുന്ന ഔഷധങ്ങൾ മാർക്കറ്റിൽ നിന്ന് അപ്പോൾ തന്നെ നീക്കം ചെയ്യാനുള്ള നടപടികൾ സ്വീകരിക്കാറുണ്ട്. ഗുണനിലവാരമില്ലാത്ത ഔഷധങ്ങൾ നിർമ്മിക്കുന്ന സ്ഥാപനങ്ങൾ, ഇപ്പം അരിഷ്ടങ്ങളുടെ ഗുണനിലവാരമില്ലാത്തത് കണ്ടെത്തി എന്നുള്ള രീതിയിലുള്ള വാർത്തകൾ ആ സ്ഥാപനത്തിന്റെ ലൈസൻസ് തന്നെ റദ്ദാക്കിയിട്ടുണ്ട്. ശരിയായ രീതിയിൽ അല്ലാതെ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളുടെ ലൈസൻസ് റദ്ദാക്കുന്ന അടക്കമുള്ള എല്ലാ നടപടികളും ഡിപ്പാർട്ട്മെന്റ് സ്വീകരിക്കുന്നുണ്ട്. ഗുണനിലവാര പരിശോധനകൾ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ ആയുർവേദ ഫാർമക്കോപ്പിയ സ്റ്റാൻഡേർഡിന്റെ അടിസ്ഥാനത്തിലാണെങ്കിൽ ഭൗതിക രാസഘടനകളിൽ വരുന്ന ചെറിയ വ്യത്യാസം മുതൽ നമ്മൾ അംഗീകാരം കൊടുത്തിട്ടില്ലാത്ത കണ്ടന്റുകൾ ചേർത്ത് നിർമ്മിക്കുന്ന അടക്കം ഉള്ളതെല്ലാം ഗുണനിലവാരമില്ലാത്തതായിട്ടാണ് കണ്ടെത്തുന്നത്. അതിൽ ശക്തമായ നടപടികൾ ചിലപ്പോൾ കോടതിയിൽ നിയമ നടപടികൾ സ്വീകരിക്കുന്ന അടക്കമുള്ളത് വരും. അതല്ലാതെ ഡിപ്പാർട്ട്മെന്റൽ ആക്ഷൻസ് വരും. ഇത്തരം നടപടികളെല്ലാം സ്വീകരിക്കുന്നുണ്ട്. അപ്പൊ നമ്മളുടെ ഈ ഇത്രയധികം ഔഷധങ്ങൾ കേരളത്തിൽ വിൽപ്പന നടത്തുമ്പോൾ ഇതിനെ നിയന്ത്രിക്കാൻ ആവശ്യമായ കൂടുതൽ മാനവ വിഭവശേഷി ഉണ്ടായാൽ, നമുക്ക് കൂടുതൽ ഓഫീസേഴ്സ് വന്നാൽ കൂടുതൽ ശക്തമായിട്ട് നമുക്കിത് ചെയ്യാൻ പറ്റും. ഇതിനേക്കാൾ വളരെ ശക്തമായി ചെയ്യാൻ പറ്റും. അങ്ങനെ അത്തരം നടപടികൾ ആവശ്യവുമാണ്. ഗുണനിലവാരമില്ല ഉള്ള ഔഷധങ്ങൾ ജനങ്ങൾക്ക് കിട്ടുക എന്നുള്ളത് തന്നെയാണ് ഡിപ്പാർട്ട്മെന്റിന്റെ ലക്ഷ്യം. അതിന് സാധ്യമായതെല്ലാം ഡിപ്പാർട്ട്മെന്റ് ചെയ്യും. കൂടുതൽ ശക്തിപ്പെടുത്തിയാൽ അത് നമുക്ക് കൂടുതൽ നന്നായി ചെയ്യാൻ സാധിക്കും.
ഗുണനിലവാരമില്ലാത്ത മരുന്നുകൾ സാധാരണക്കാരുടെ ജീവന് ഭീഷണിയാണ്. പര്യാപ്തമായ ഫണ്ട് ലഭ്യമാക്കി പരിശോധനകളുടെ ഫലപ്രാപ്തി ഉറപ്പുവരുത്തേണ്ടത് സർക്കാരിന്റെ ബാധ്യതയാണ്. ആരോഗ്യരംഗത്ത് നാം ദീർഘനാളായി കൈവരിച്ച നേട്ടങ്ങളെ തിരിച്ചുപിടിക്കൽ ആരോഗ്യ വകുപ്പിന്റെയും സർക്കാരിന്റെയും സ്വത്തര ശ്രദ്ധ പതിയുമെന്ന വിശ്വാസത്തിൽ ഇന്നത്തെ ശ്രദ്ധ പൂർണ്ണമാകുന്നു. തയ്യാറാക്കി അവതരിപ്പിച്ചത് റിയാസ് പുളിയങ്ങൽ. ആശയം നിർവഹണം സി കൃഷ്ണകുമാർ.
Sradha.